ഇന്ന് നമുക്ക് ഒരു അറബ് family ക്ക് ഒരു surprise കൊടുക്കാം കേട്ടോ. ഒരു ബർത്ത്ഡേ സർപ്രൈസ് ആണ്. കുട്ടി സർപ്രൈസ് ആവില്ല, കാരണം കുട്ടിക്കൊരു വയസ്സുള്ളൂ. പാരൻസിന് നമുക്കൊരു സർപ്രൈസ് കൊടുക്കാം. ഇതാണ് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന നമ്മളെ മുദീർ മിസ്റ്റർ ആഷിർ. അങ്ങനെ ഷോപ്പിൽ പോയിട്ട് അലങ്കോലപ്പണികൾക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഒരു കേക്കൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ റൂമിലെത്തി. സമയം വളരെ കുറവായതുകൊണ്ട് പെട്ടെന്ന് ഡെക്കറേഷൻ പരിപാടികളൊക്കെ തീർത്തുട്ടോ. ഇതാണ് നമ്മളൊരു ഫൈനൽ ലുക്ക് വരുന്നത്. അതാ ആ കാണുന്നതാണ് നമ്മളെ ബർത്ത്ഡേ ഗേള്. ഈ ഡ്രസ്സ് നമ്മൾ ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് തന്നെ കസ്റ്റമൈസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഞങ്ങൾ നേരത്തെ തന്നെ വെൽ പ്ലാൻഡ്.
ഇതാണ് നമ്മളെ പറ്റിച്ചത്. നിങ്ങൾ വിചാരിച്ചത് പൊട്ടായിട്ടാണ്, പക്ഷേ ഇത് പൊട്ടായിട്ടൊന്നല്ല കേട്ടോ. ഇത് വീഡിയോ എടുക്കണ മുന്നേ പൊട്ടിപ്പോയി. മൂന്ന് ഒരുമിച്ച് പൊട്ടിച്ചു നമ്മളെ ഭർത്താക്കന്മാർ.
അതൊക്കെ കഴിഞ്ഞിട്ട് ഓളെ തിരിച്ചും മറിച്ചും ഇരുത്തിയും കിടത്തിയൊക്കെ ഞങ്ങൾ കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടോ. നമ്മളെ കയ്യിൽ ഈ ഡ്രസ്സ് ഉള്ളതൊന്നും അവർക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഇപ്പം കൊണ്ടുത്തരാറിഞ്ഞിട്ട് വാങ്ങിയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി അവരെ റൂമിലേക്ക് വിളിക്കായിരുന്നു കേട്ടോ ഉണ്ടായേ. ശരിക്കും അവരൊക്കെ ഞെട്ടിപ്പോയി എന്നാണ് ഞങ്ങളൊരു നിഗമനം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് കഴിച്ചു കേട്ടോ. അപ്പം അവർക്കും സന്തോഷമായി, ഞങ്ങൾക്കും സന്തോഷമായി. പിന്നെ ഈ ഭാഷ ഞങ്ങൾക്കൊരു പ്രശ്നമായതുകൊണ്ട് അധിക ടൈം അവർ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അവർ ബാക്കി കേക്കിൻ്റെ കാര്യത്തിൽ ഞങ്ങളൊരു തീരുമാനമാക്കി.
പോയിട്ടുണ്ടായിരുന്നു.
അപ്പം ശരി.